മാവേലിക്കര പല്ലാരിമംഗലം മദർലാൻഡ് പബ്ലിക് സ്കൂളിന്റെ എട്ടാമത് വാർഷിക ആഘോഷം നടത്തി. മാവേലിക്കര ജോയിന്റ് RTO MG. Manoj ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര പല്ലാരിമംഗലം മദർലാൻഡ് പബ്ലിക് സ്കൂളിന്റെ എട്ടാമത് വാർഷികാഘോഷം നടന്നു. മാവേലിക്കര ജോയിന്റ് RTO MG. Manoj ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റുഡൻസ് കൗൺസിലർ ഡോക്ടർ ജോൺസൺ പുലിയൂർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ചെക്കോട് വിജയകുമാർ, ശരണാലയം ട്രസ്റ്റ് സെക്രട്ടറി ശ്രീമുരുകൻ മഠത്തിൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മാനേജർ പ്രവീൺ കുമാർ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഹേമലത നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും കവിയുമായ അച്യുതൻ ചാങ്കൂരിന് പൊന്നാട നൽകി ആദരിച്ചു.
ചെറുതുള്ളികൾ ചേർന്നുണ്ടായതാം സാഗരങ്ങളാകെയും ചെറുപാറയും ചേർന്നല്ലോ മഹാമേരുവായി തീർന്നതും. ചെറുവിത്തിൽ നിന്നേ മുളച്ചിടു പടുവൃക്ഷമഖിലവും ചെറുകുഞ്ഞായി പിറക്കാതെ മുതുമുത്തച്ഛനാകുമോ? ചെറുതെന്നൊരു പദമില്ലേ, വലുതെന്നൊരു വാക്കില്ല. ചെറുതും ചിലപ്പോൾ വരും വലുതിനേക്കാൾ പ്രധാനമായി. നീളമേറും പനമരം നിഴലേകാൻ കഴിയുമോ? പാഴ്വൃക്ഷവും പടരുകിൽ തണലേകുന്നു നിർണയം. നിന്നിച്ചാട്ടിയകറ്റുവോർ വന്നിച്ചിടും വരുംകാലം. അനുഭവം അറിവാകും ചെറുതിലെ വലുതുകൾ. നന്ദി, നമസ്കാരം.
പ്രശസ്ത മെന്റലിസ്റ്റ് അർജുൻ ജ്വാല വിദ്യാ വിസ്മയം ഒരുക്കി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ദൂരെ ഒരു കുന്നോലം പകലിൻ പടവിൽ നിഴൽ മായുമ്പോൾ
ആരോ ഒരു പൂങ്കാറ്റിൽ ഇടയും മുടിയാൻ സ്വയം അലിയുമ്പോൾ
ഇളമാന്തളിരുണ്ടു കുണുങ്ങും കുയിലായി കുറുകാൻ വാ.
കളിയാട്ടുകളോതിയിരിക്കാം മടിമേൽ വിസില് വിസില് നൈസാനട നിന്റെ ലവിന്റെ വിസിലടി ജോറ് ജോറ് അസല് അസല് സ്മൈല് സ്മൈല് നിന്റെ ലവ്ലി സ്മൈല് ജോറ് ജോറ്. ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി രാധേ വസതി വനേ വനമാലി.
CD NET News, Kayamkulam.